പാനൂരിൽ നിർമ്മിച്ച ബോംബുകൾ നാടിന്റെ പല ഭാഗങ്ങളിലും എത്തിയിട്ടുണ്ടെന്ന് K K Rema M L A. Vadakara മണ്ഡലത്തിൽ ബോംബ് രാഷ്ട്രീയവും കൊലപാതക രാഷ്ട്രീയവും തന്നെയാണ് ചർച്ചയെന്ന് എം എൽ എ പറഞ്ഞു. പാനൂർ കരിയാട് കിടഞ്ഞിയിൽ സംഘടിപ്പിച്ച യു ഡി എഫ് കുടുംബ സംഗമവും സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനുള്ള സ്വീകരണ സമ്മേളനവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കെ കെ രമ.
അബദ്ധവശാലാണെങ്കിലും പാനൂരിൽ സ്ഫോടനം നടന്നതിനാൽ നാട് രക്ഷപ്പെട്ടുവെന്ന് K K Rama M L A. തിരഞ്ഞെടുപ്പിൽ മാത്രമല്ല, എക്കാലവും ബോംബ് രാഷ്ട്രീയം ചർച്ചയാകും.
എന്തിനാണ് വീണ്ടും ഇത് ചർച്ച ചെയ്യുന്നത് എന്ന് ചോദി കഴിഞ്ഞ അധ്യായമല്ലേ, എന്തിനാ നിങ്ങൾ വീണ്ടും വീണ്ടും ഇതിങ്ങനെ ചർച്ച ചെയ്യുന്നത് എന്നാണ് നമ്മളോടൊക്കെ ചോദിച്ചത്. എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നു എന്നതിന്റെയും കൂടി ഉദാഹരണമായിരുന്നു പാനൂരിൽ പൊട്ടിയ ആ ബോംബ്. ആ ബോംബ് നിർമ്മിച്ചത് മറ്റെവിടേക്കുമല്ല പ്രിയപ്പെട്ടവരെ, പ്രധാനമായിട്ട് മൂന്ന് ദിവസത്തിലപ്പുറത്തേക്ക് ആണ് അവിടെ നിർമ്മാണം നടന്നത് എന്നാണ് പോലീസ് തന്നെ പറയുന്ന ഔദ്യോഗികമായ വിവരങ്ങൾ. അവിടെ നിർമ്മിച്ച ബോംബുകൾ ഏറ്റവും അവസാനം എന്തോ ചില പ്രശ്നങ്ങൾ ഉണ്ടായതിന്റെ ഭാഗം, ഒരു അപാകതയുണ്ടായതിന്റെ ഭാഗമായിട്ട് ഒന്ന് അബദ്ധവശാൽ പൊട്ടി എന്നുള്ളത് ഒരുപക്ഷെ നമ്മുടെയൊക്കെ ഒരു ഭാഗ്യമായിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് നിർഭാഗ്യവശാൽ ഒരാൾ മരിച്ചു എന്നുള്ളത് നമുക്ക് വേദനയുള്ളതാണ്. അത് ആ വേദനയോടുകൂടി തന്നെ അദ്ദേഹത്തിനോടുള്ള എല്ലാ ആദരവും നിലനിർത്തിക്കൊണ്ടുവരട്ടെ. ഒരുപക്ഷെ ഈ നാട് രക്ഷപ്പെടാൻ പോയതിന്റെ ഒരു ഭാഗമാണ് അന്ന് നടന്ന ആ സ്ഫോടനം. അന്നത് നടന്നിട്ടില്ലായിരുന്നെങ്കിൽ രാജ്യം നമ്മുടെ ഈ വടകര കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു ഏറ്റവും കൂടുതൽ ആ ബോംബ് എത്തിയിട്ടുണ്ടാവുക. ഒരു സംശയം വേണ്ട, എത്തിയിട്ടുണ്ട്. അന്ന് നിർമ്മിച്ച ആ സാധനങ്ങളൊക്കെ പൊട്ടുന്നതിന് മുന്നേ നിർമ്മിച്ചതൊക്കെ പല ഭാഗത്തും എത്തിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
പാനൂരിൽ നിർമ്മിച്ച ബോംബുകൾ വടകര മണ്ഡലത്തിന്റെ പല ഭാഗങ്ങളിലും എത്തിയിട്ടുണ്ടെന്നതിൽ സംശയമില്ലെന്നും അവർ പറഞ്ഞു. പാനൂർ കരിയാട് കിടഞ്ഞയിൽ സംഘടിപ്പിച്ച യു ഡി എഫ് കുടുംബസംഗമവും സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനുള്ള സ്വീകരണ സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ. യോഗത്തിൽ മുസ്ലിം league municipal councillor N A Kareem അധ്യക്ഷത വഹിച്ചു. എം എസ് എഫ് സംസ്ഥാന സെക്രട്ടറി സി കെ നജാഫ് മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ P K Mustafa, T Narayanan, Anwar Kakkat, Hasina Kizhakkechalil, K V Ramla, P P A Salam, C K Zubair തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thalassery.